ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വൻപയർ തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനെ വൻപയർ കഴുകി ഒരു 3 വിസിലടുപ്പിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ അന്നേരം തന്നെ ഞാൻ വിസിലടുപ്പിക്കുകയാണ് ചെയ്തത്. ചിലവർ തലേ ദിവസമേ പയർ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിരിക്കും. ഞാൻ അതൊന്നും ചെയ്തില്ല. അന്നേരം തന്നെ കഴുകി 3 വിസിലടുപ്പിക്കുകയാണ് ചെയ്തത്. പിന്നീട് അതിനകത്ത് ഒരു 5-6 ചുമന്നുള്ളി ഞാൻ തൊലി കളഞ്ഞ് കഴുകി ചതച്ച് വെച്ചു. പിന്നീട് ഒരു 2-3 വെളുത്തുള്ളി തൊലി കളയാതെ കഴുകി ചതച്ചെടുത്ത് മാറ്റി വെച്ചു. പിന്നീട് 1 കപ്പ് തേങ്ങ ചിരകിയത്, അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ജീരകം, ഒരു 2 തണ്ട് കറിവേപ്പില, ഇത്രയും ചേർത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അതിൻ്റെ ചേരുവയാണ്. തേങ്ങാപ്പീരയാണല്ലോ എല്ലാത്തിനും ഒരു ടേസ്റ്റ് കൊടുക്കുക. നമ്മൾ ഈ ഇത്രയും ചേരുവകൾ ചേർത്ത് നമ്മളൊന്ന് ഇനി മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് 2 വട്ടം ഒന്ന് കറക്കിയെടുത്താൽ മതി, ഒത്തിരി അരഞ്ഞു പോകില്ലേ. പിന്നീട് ഞാനൊരു പാൻ വെച്ചു. അതിലേക്ക് പാൻ ചൂടായപ്പോൾ അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. അങ്ങനെ കടുക് ഇട്ടു. കടുക് ഇനി പൊട്ടി വരുന്നിടം വരെ നമുക്ക് ഇങ്ങനെ നോക്കി നിൽക്കാം, കടുക് പൊട്ടിയോ പൊട്ടിയോ എന്ന്. അങ്ങനെ കടുക് പൊട്ടി വരുന്നത് നമുക്ക് കാണാം. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ മുമ്പേ എടുത്ത് വെച്ചിരിക്കുന്ന ചതച്ച് വെച്ച വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ 2 വറ്റൽമുളകും വേണമെങ്കിൽ അന്നേരം തന്നെ കറിവേപ്പില വേണേൽ ഇടാം. അങ്ങനെ ഇടുന്നവരുമുണ്ട്, അല്ലാതെ ഇടുന്നവരുമുണ്ട്. ഈ കടുക് പൊട്ടി വരുമ്പം നമുക്കതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം, ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ. അങ്ങനെ നമ്മുടെ കടുകെല്ലാം പൊട്ടാൻ തുടങ്ങി. ഞാൻ അതിലേക്ക് ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് നല്ല ഉണക്കൊന്ന് മൊരിഞ്ഞ് വരണം. മൊരിഞ്ഞ് വരുന്നില്ലെങ്കിൽ അത് ശരിയാവത്തില്ല. ഞാൻ തന്നെ കൈ കൊണ്ട് ഒരു കൈ കൊണ്ട് ഇളക്കുകയും ഒരു കയ്യിൽ ഫോൺ പിടിച്ചെടുക്കുന്നതുകൊണ്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ ബ്ലറായി പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. പിന്നെ ഇത് നല്ല ഉണക്ക് മൂക്കുന്നിടം വരെ നമ്മൾ നല്ല ഉണക്ക് ഇളക്കി കൊടുക്കുക. ഒരു ബ്രൗൺ കളറാവുന്നിടം വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിൻ്റെ ഒരു പച്ചമണവും ഒക്കെ ഒന്ന് മാറണം. നല്ല ഉണക്ക് ഇളക്കി കൊടുക്കുക. കരിയൊന്നും ചെയ്യല്ലേ. നമ്മൾ ഇളക്കാതിരുന്നാൽ ചിലപ്പം കരിഞ്ഞു പോകും. അതാണ് ഞാൻ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തേങ്ങ ഇതുപോലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് അരഞ്ഞു പോയില്ല, എന്നാലും പീര പോലെ ഇങ്ങനെ കിടക്കുന്ന പോലെ ഒന്ന് ചതച്ചെടുത്തു. പിന്നീട് ഇത് ദേണ്ട ഒരു ബ്രൗൺ കളറായി വരുന്ന കണ്ടോ. ഈ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കതിലേക്ക് ഇനിയും 2 വറ്റൽമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. എനിക്ക് രണ്ടെണ്ണേ ഉള്ളതുകൊണ്ടാണ് ഞാനതിട്ടത്. അതിൽ കൂടുതൽ വേണമെങ്കിൽ ഇടാം. വറ്റൽമുളക് രണ്ടെണ്ണം ഇട്ടു. നമുക്കത് വേണ്ട കളർ നല്ല ഉണക്കൊന്ന് മാറി വരുന്നുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് അതിലേക്ക് ചേർക്കാം. തേങ്ങ ചേർത്ത് നല്ല ഉണക്ക് തേങ്ങയുടെ ഒരു പച്ചമണമൊക്കെ മാറുന്നിടം വരെ നല്ല ഉണക്കൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഒരു കാൽ ടീസ്പൂൺ, അതിൽ കൂടുതൽ വേണമെങ്കിൽ ഇച്ചിരി കൂടെ ഒരു ചേർത്താൽ മതി. ഒരു അര ടീസ്പൂൺ വേണ്ട, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ല ഉണക്ക് ഇളക്കിയെടുക്കുക. പിന്നീട് നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പുകൂടെ ചേർക്കണം. ഞാൻ നല്ല ഉണക്കി ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഞാനിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഉണക്ക് അതിൻ്റെ ഒരു കളർ മാറി വരുന്നുണ്ട്. കളർ മാറി വരുമ്പോൾ അതിലേക്കൊരു 2 തണ്ട് കറിവേപ്പില ഞാൻ പിന്നെ ഇട്ട് അരച്ചപ്പോൾ ചേർത്തായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു അത് കറിവേപ്പിലയൂടെ കിടന്നാൽ ഒരു ഭംഗിയാവുമല്ലോ, അതിന് ഞാൻ 2 തണ്ട് കറിവേപ്പിലയും കൂടെ പിന്നെ ചേർത്തു. പിന്നെ നമ്മൾ വിസിലടുപ്പിച്ച് വെച്ചിരുന്ന പയറെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ടെല്ലാം ഒന്ന് നല്ല ഉണക്ക് മിക്സ് ആകുന്നിടം വരെ ഞാൻ നല്ല ഉണക്ക് ഇളക്കി കൊടുക്കുകയാണ്. ഉപ്പെല്ലാം ചേർത്തിട്ടുണ്ട് കണ്ടല്ലോ. നല്ല ഉണക്ക് ഇളക്കി കൊടുക്കുക. ഇളക്കി നമ്മളിങ്ങനെ തട്ടാക്കി ഇങ്ങനെ വെച്ചു. പിന്നീട് ഒരു 10-15 മിനിറ്റ് നമ്മൾ ഇത് വേഗത്തക്കോണൊക്കെ അടച്ച് വെച്ചേക്കുകയാണ്. അടച്ച് വെച്ചു. അങ്ങനെ എൻ്റെ പയറുതോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Okay, bye bye.